മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭിർമുഗ്ധസ്മിതാർദ്രവദന കരുണാവലോകീ നിസ്സീമകാന്തിജലധിസ്ത്വമവേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യ ഹരമേ പവനേശരോഗൻ. ഭഗവാന്റെ വേണുനാദം കേട്ടിട്ട് സമയ ആ വേണുനാദത്തിനെ അനുസരിച്ചും കൊണ്ട് വന്നതായിട്ടുള്ള ഗോപസ്ത്രീകൾ ഭഗവാനെ നോക്കിക്കൊണ്ട് നിന്നു എന്നാണ് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഗോപസ്ത്രീകളാൽ കാണപ്പെട്ടതായിട്ടുള്ള അങ്ങ് എൻ്റെ രോഗങ്ങളെ നശിപ്പിക്കണേ എന്ന് ഭഗവ ഭട്ടതിരിയുടെ പ്രാർത്ഥനയാണ് ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം. ദശകം എന്ന് പറയാൻ പറ്റില്ല, അത് എന്താണെന്ന് വെച്ചാൽ ഒമ്പത് ശ്ലോകമേ ഉള്ളൂ. ദശ ആവണമെങ്കിൽ പത്താവണല്ലോ. പത്തില്ലാണ്ട് പത്ത് ശ്ലോകങ്ങളില്ലാണ്ട് ഉള്ളതായിട്ടുള്ള ഒരേ ഒരു ദശകമാണ് ഇവിടെ ഇത് എന്നുള്ളതാണ്. അഭ്യാഗതാഭി അഭിതഃ പ്രജസുന്ദരീഭി. അഭിതഃ അഭ്യാഗതാഭി, അഭിതഃ എന്ന് വെച്ചാൽ ചുറ്റും, ചുറ്റും അഭ്യാഗതകളായ വന്നു ചേർന്നതായ, അഭ്യാഗതാഭി വന്നു ചേർന്നതായ, പ്രജസുന്ദരീഭി പ്രജത്തിലെ സുന്ദരികളായിട്ടുള്ള ആ ഗോപസ്ത്രീകളാൽ അവ അവേക്ഷ്യമാണ എന്ന്, പ്രജസുന്ദരീഭി അവേക്ഷ്യമാണ അവരാൽ കാണപ്പെട്ടതായ അല്ലെങ്കിൽ നോക്കപ്പെട്ടതായ, അവേക്ഷ്യമാണ നോക്ക, ഈക്ഷ നോക്കുക കാണുക എന്നൊക്കെയുള്ളതായിട്ടുള്ള അർത്ഥമാണ്. അപ്പൊ ഈക്ഷ്യമാണ കാണപ്പെട്ടതായ അദ്ദേഹം, അവരാൽ നോക്കപ്പെട്ടതായ ദർശിക്കപ്പെട്ടതായ അങ്ങ് എങ്ങനെ, അങ്ങയുടെ വിശേഷണമാണ്. മുഗ്ധസ്മിതാർദ്രവദനഃ, മുഗ്ധമായിട്ട് മനോഹരമായ സ്മിതം കൊണ്ട് ആർദ്രമായ വദനത്തോടു കൂടിയ അങ്ങ്, വദനഃ ഭഗവാന്റെ വിശേഷണമാണ്. മുഗ്ധസ്മിതാർദ്ര വദനഃ മുഗ്ധമായിട്ടുള്ള സ്മിതത്തോടുകൂടി സുന്ദരമായിട്ടുള്ള മന്ദഹാസം, സ്മിതം മന്ദഹാസം, ആ മന്ദഹാസത്തിൻ ആർദ്രവദനഃ അതുകൊണ്ട് ആർദ്രമായ വദനത്തോടുകൂടി മുഖത്തോടുകൂടി, അതായത് കണ്ടാൽ തന്നെ നല്ല സുഖം, സുഖകരമായിട്ടുള്ള സുഖം നൽകുന്നതായിട്ടുള്ള ആർദ്രം എന്ന് പറഞ്ഞാൽ തണുത്തത് നനഞ്ഞത് എന്നൊക്കെയാണ് അർത്ഥം ശരിക്കും. അപ്പോൾ ആ സ്മിതം കൊണ്ട് ആർദ്രം എന്ന് പറഞ്ഞാൽ സ്മിതം കൊണ്ട് മനോഹരമായിട്ടുള്ള ആ വദനത്തോടു കൂടിയ അങ്ങ് ആർദ്ര സ്മിതാർദ്രവദന, മുഗ്ധസ്മിതാർദ്രവദനഃ, പിന്നെ ഒരു വിശേഷണം കൂടി, കരുണാവലോകി, കരുണയോടുകൂടി അവലോകനം ചെയ്യുന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകളെ വളരെ ദയാപൂർവം നോക്കിക്കൊണ്ടിരിക്കുന്നതായ അങ്ങ്, കരുണ അവലോകി, കരുണയോടുകൂടി അവലോകനം ചെയ്യുന്നതായ നോക്കിക്കൊണ്ടിരിക്കുന്നതായ അങ്ങ്. നിസ്സീമ കാന്തി ജലധിഹി, നിസ്സീമമായിട്ടുള്ള ആ കാന്തി, ആ കാന്തിയുടെ ഒരു ജലധി സമുദ്രം തന്നെയാണ് എന്ന് പറയാണ്. നിസ്സീമ, അത് അത്യധികമായിട്ടുള്ള കാന്തി, മനോഹാരിത, ഭംഗി, ആ ഭംഗിയുടെ മനോഹാരിതയുടെ ഒരു സമുദ്രം. എത്രയാണ് ആ മനോഹാരിത, ഭഗവാന്റെ ഭംഗി എന്ന് സൗന്ദര്യം എന്ന് പറയാൻ വയ്യ. അത്രത്തോളം സുന്ദരനായിട്ടുള്ള രൂപത്തോടു കൂടിയാണ് ഭഗവാൻ അവിടെ ഗോപസ്ത്രീകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നിസ്സീമകാന്തി ജലധി, നിസ്സീമമായ അതിരില്ലാത്തതായ, നിസ്സീമം, സീമ എന്ന് വെച്ചാൽ അതിര്, പരം അതിര് എന്നൊക്കെയാണ്. അപ്പൊ നിസ്സീമമായ അതിരില്ലാത്തതായ കാന്തി, എത്രയാണ് ഭഗവാന്റെ മനോഹാരിത എന്ന് പറയാൻ നിവൃത്തിയില്ല. ആ അങ്ങനെയുള്ളതായിട്ടുള്ള ആ മനോഹാരിതയുടെ ഒരു സമുദ്രം തന്നെ ആയിട്ടുള്ള അങ്ങ്, അത്യധികം കാന്തിയോടു കൂടിയതായ മനോ സൗന്ദര്യത്തോടു കൂടിയതായ അങ്ങ് വ്രജസുന്ദരീഭിഹി അപേക്ഷ്യമാണഃ, വ്രജസുന്ദരികളാൽ കാണപ്പെട്ടതായ അല്ലെങ്കിൽ നോക്കപ്പെട്ടതായ അങ്ങ് വിശ്വൈകഹൃദ്യ, വിശ്വത്തിന് മുഴുവൻ ഏകഹൃദ്യനായിട്ടുള്ള ഹൃദയത്തിന് സുഖത്തെ നൽകുന്നതായ വിശ്വത്തിലെ ഏകഹൃദ്യനായിട്ടുള്ള ഒരേ ഒരു, അതായത് അതിൽ മുഴുവൻ എല്ലാ വിശ്വത്തിലുള്ളതായ മറ്റെല്ലാറ്റിനേക്കാട്ടിലും ഹൃദയാപഹാരിയായിട്ടുള്ള രൂപത്തോടു കൂടിയ അങ്ങ് വിശ്വൈകഹൃദ്യ ഹര മേ പവനേശ രോഗാൻ, എൻ്റെ രോഗങ്ങളെ, മേ രോഗാൻ, എൻ്റെ രോഗങ്ങളെ ഹര നശിപ്പിച്ചാലും ഇല്ലാതാക്കിയാലും അല്ലയോ പവനേശ ഗുരുവായൂരപ്പ അങ്ങ് എൻ്റെ രോഗങ്ങളെ അവസാനിപ്പിച്ചാലും എന്ന്. അഭ്യാഗതാഭിഹി, അപ്പോൾ ഗോപസ്ത്രീകളാൽ ഇപ്രകാരം വീക്ഷിക്കപ്പെടുന്നതായ അങ്ങ് എങ്ങനെ അഭ്യാഗതാഭിഹി അഭിതഃ അഭ്യാഗതാഭിഹി, ചുറ്റും വന്നു ചേർന്നതായിട്ടുള്ള ഗോപസ്ത്രീകളാൽ, വ്രജസുന്ദരീഭി ഗോപസ്ത്രീകളാൽ മുഗ്ധസ്മി ഈക്ഷ്യമാണഃ കാണപ്പെട്ടതായ അങ്ങ് ത്വം ഭഗവാന്റെ വിശേഷണമാണ്. മുഗ്ധസ്മിതാർദ്രവദനഃ, മുഗ്ധമായ മനോഹരമായ സ്മിതം, പുഞ്ചിരി, അതുകൊണ്ട് ആർദ്രമായ വദനത്തോടു കൂടിയവനും, മുഗ്ധസ്മിത ആർദ്രവദന, മുഗ്ധമായ സ്മിതം കൊണ്ട് ആർദ്രമായ സുന്ദരമായ മന്ദഹാസം കൊണ്ട് ആർദ്രമായ കരുണ പൊഴിയുന്നതായിട്ടുള്ള സുഖത്തെ ഉണ്ടാക്കുന്നതായിട്ടുള്ള വദനത്തോടു കൂടിയവനും കരുണാവലോകി കരുണയോടുകൂടി അവലോകനം ചെയ്യുന്നവനും ഗോപസ്ത്രീകളെ നോക്കുന്നവനും നോക്കിക്കാണുന്നവനും നിസ്സീമകാന്തി ജലധിഹ ജലധി നിസ്സീമമായ അതിരില്ലാത്ത കാന്തിയുടെ ഒരു സമുദ്രം തന്നെ ആയിട്ടുള്ളതായ അങ്ങ് ആ ഗോപസ്ത്രീകളാൽ കാണപ്പെട്ടതായ നോക്കപ്പെട്ടതായിട്ടുള്ള അങ്ങ് വിശ്വൈക ഹൃദയ, ലോകത്തിന് മുഴുവൻ ഹൃദ്യനായിട്ടുള്ള ഏകഹൃദ്യനായിട്ടുള്ള ഒരേ ഒരു ഹൃദയംഗമ ഹൃദയഹാരിയായിട്ടുള്ള അല്ലയോ ഭഗവൻ, പവനേശ പവനേശ എൻ്റെ രോഗങ്ങളെ ഹരിച്ചാലും മേ ഗതാൻ ഹരമേ രോഗാൻ, എൻ്റെ രോഗങ്ങളെയെല്ലാം ഹരിച്ചാലും ഇല്ലാതാക്കിയാലും എന്ന്. അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭിർമുഗ്ധസ്മിതാർദ്രവദന കരുണാവലോകീ നിസ്സീമകാന്തിജലധിസ്ത്വമപേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യ ഹരമേ പവനേശ രോഗൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചുറ്റും നിരന്ന യുവസുന്ദരിമാരെയേവം മുറ്റും ചിരിച്ച മുഖമായി ദയവോടെ നോക്കും. അറ്റം വരാത്ത കരുണാർദ്ര സമുദ്രമാകും കാറ്റിൻ പുരേശ സകലപ്രിയ മാറ്റുരോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.